നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് DSLR വെച്ച് വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇതൊരു biginers ഇന് ഉള്ളൊരു ട്യൂട്ടോറിയലാണ്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്താണ് എന്നുള്ളത് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതെടുക്കുമ്പോഴുള്ള ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷട്ടർ സ്പീഡും ഫ്രെയിം പെർ സെക്കൻഡുമാണ്. ഫ്രെയിം പെർ സെക്കൻഡ് ഉണ്ട്, ഫ്രെയിം പെർ സെക്കൻഡും ഷട്ടർ സ്പീഡും. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പിന്നെ മനസ്സിലാക്കേണ്ട ഫസ്റ്റ് ഘടകം. അതായത് ഫ്രെയിം പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എത്ര ഫ്രെയിം ഒരു സെക്കൻഡിൽ എടുക്കുന്നോ അതിനെ വെച്ചിട്ടാണ്. നമ്മൾ പണ്ട് കാലത്ത് ഫിലിം ടെക്നോളജി ഉപയോഗിക്കുന്ന സമയത്ത് പോലും നമുക്കറിയാം, ഒരു റോള് ഫിലിം റോളുകൾ ഇപ്പോൾ സിനിമ കാണാൻ പോകുമ്പോഴെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഫിലിം നമ്മൾ കാണുന്നില്ലെങ്കിലും പ്രൊജക്ടറിൽ നിന്ന് ഇങ്ങനെ ഫിലിം റോൾ ചെയ്യിച്ച് പുറത്തുനിന്ന് ലൈറ്റും അതൊക്കെ അടിച്ച് ആ പ്രൊജക്ടറിൽ കൂടാണ് നമുക്ക് വലിയ സ്ക്രീനിൽ കാണുന്നത്. അതായത് ഒരു സെക്കൻഡിൽ 24 ഫ്രെയിംസിനെ ഒരു സെക്കൻഡിൽ മൂവ് ചെയ്യിക്കുമ്പോഴാണ് നമുക്കതൊരു മൂവിങ് ഒബ്ജക്റ്റ് ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ അത് സ്റ്റിൽസ് ആയിരിക്കും. അപ്പോൾ 24 വ്യത്യസ്ത ഫോട്ടോകൾ ഒരു നിശ്ചിത സ്പീഡ്, അതായത് ഒരു സെക്കൻഡിൽ 24 എണ്ണം മൂവ് ചെയ്യുമ്പം ആണ് അതൊരു മൂവി ആയിട്ട് മാറുന്നത്, ഒരു വീഡിയോ ചിത്രമായിട്ട് മാറുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലാണ് നമ്മൾ ഡിജിറ്റൽ photography യിൽ ഡിജിറ്റൽ DSLR വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്രെയിം പെർ സെക്കൻഡ്. അത് ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഈ 1080p full HD ഡയമെൻഷനിലുള്ള ഒരെണ്ണം എടുക്കുമ്പോൾ അതിനകത്ത് 25 ഉണ്ട്, 24 ഉണ്ട് നോർമലി. അപ്പം എല്ലാ ക്യാമറയിലും കാണത്തില്ല, എങ്കിലും 23.9 24 ഉണ്ടെന്നിരിക്കുക. മിക്കവാറും എല്ലാ ക്യാമറകളിലും 24 ഫ്രെയിം പെർ സെക്കൻഡ് കാണും. അതൊക്കെ സ്റ്റാൻഡേർഡ് ഫ്രെയിം പെർ സെക്കൻഡാണ്. ആ 24 ഫ്രെയിം പെർ സെക്കൻഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഡബിൾ ആയിരിക്കണം നമ്മുടെ ക്യാമറയുടെ ഷട്ടർ സ്പീഡ്. ഇപ്പോൾ 24 എന്ന് പറയുമ്പോൾ നമുക്ക് 48 ആണ്. അതിന് 1/48 എന്ന് പറയുന്ന ഒരു ഷട്ടർ സ്പീഡ് നമുക്ക് ക്യാമറയിൽ അവൈലബിൾ അല്ല. അപ്പോൾ അതിനകത്ത് നെക്സ്റ്റ് അവൈലബിൾ എന്ന് പറയുന്നത് 1/50 ആണ്. അപ്പം 24ഓ 25ഓ ഫ്രെയിം പെർ സെക്കൻഡിലാണ് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഷട്ടർ സ്പീഡ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാമറയിൽ സെറ്റ് ചെയ്യേണ്ടത് 1/50 എന്ന് പറയുന്ന ഷട്ടർ സ്പീഡായിരിക്കണം യൂസ് ചെയ്യുന്നത്. അത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ഈ വീഡിയോ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ 25 ഫ്രെയിം പെർ സെക്കൻഡ് ഇതാണ്, 25 ഫ്രെയിം പെർ സെക്കൻഡ്. അതായത് ഒരു സെക്കൻഡിൽ ഈ ക്യാമറ 25 ഫ്രെയിംസ് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ് ഈ വീഡിയോ നമുക്ക് തരുന്നത്. അപ്പം ഇത് 25 ഫ്രെയിം പെർ സെക്കൻഡിലാണ് എടുത്തിട്ടുള്ളത് കൊണ്ട് എൻ്റെ ഷട്ടർ സ്പീഡ് എന്ന് പറയുന്നത് കാണിച്ചു തരാം. ഷട്ടർ സ്പീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് 1/200 ആണ്. ആ സ്ഥാനത്ത് ഞാൻ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ 1/50 ആയിരിക്കണം എൻ്റെ ഷട്ടർ സ്പീഡ്. ഇനി ചില ക്യാമറകളിൽ നമുക്ക് ഈ 25 ഫ്രെയിം പെർ സെക്കൻഡിന് പകരം നമുക്ക് 60 ഫ്രെയിം പെർ സെക്കൻഡിൽ ഷൂട്ട് ചെയ്യാം, 120 ഫ്രെയിം പെർ സെക്കൻഡ് ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഇപ്പം 60 ഫ്രെയിം പെർ സെക്കൻഡ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ ഇടണം.
120 ഇല്ല, 125 നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് 125 ഇടണം. ഇപ്പം നോർമലി എല്ലാ ക്യാമറകളിലും ഉള്ളതെന്ന് പറഞ്ഞാൽ 25 ഉണ്ട്, 24 ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 150 ഇതെപ്പോഴും കോൺസ്റ്റൻ്റ് ആയിരിക്കണം. ഇത് വെളിയിലേക്ക് പോകുമ്പം ഓവർ ലൈറ്റ് ആവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരിക്കലും മാറ്റരുത്. ഇപ്പം 25 ഫ്രെയിം പെർ സെക്കൻഡിലാണ് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ ഈ നമ്പർ ഒരിക്കലും മാറ്റരുത്, ഇത് കോൺസ്റ്റൻ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് പ്ലേ ചെയ്യാവുന്നത് എഫ് സ്റ്റോപ്പിൽ പ്ലേ ചെയ്യാം, അല്ലെങ്കിൽ ND ഫിൽറ്ററുകൾ യൂസ് ചെയ്യാം, ISO maximum കുറയ്ക്കാം. അത്രയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഒരു കാരണവശാലും ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഫ്രെയിം ഇട്ട് മാറ്റരുത്. ഇതിലിനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ കണ്ടോ, ഇതിന് ശേഷം ALLI എഴുതിയിട്ടുണ്ട്, സെയിം ഷട്ടർ സ്പീഡിൽ സെയിം ഫ്രെയിം പെർ സെക്കൻഡിൽ. അടുത്തത് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ IPB. അപ്പം ഇതിൽ IPB വെച്ച് IPBയിൽ ഇട്ട് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ കംപ്രസ് ചെയ്തിട്ടായിരിക്കും. IPB എന്ന് പറയുന്നത് ശരിക്കും കംപ്രസ് ചെയ്തിട്ടുള്ള ഒരെണ്ണമായതുകൊണ്ട് ഫയൽ സൈസ് വളരെ കുറവായിരിക്കും. ALLI എന്ന് പറയുന്ന ആ ഓപ്ഷനിലിട്ടിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുവാണെങ്കിൽ ഫയൽ സൈസ് കൂടുതലായിരിക്കും. കാരണം കുറച്ചുകൂടെ കംപ്രസ് ചെയ്യാതെ കുറച്ചുകൂടെ ഡീറ്റെയിൽ വരുന്നതുകൊണ്ട്, കംപ്രസ് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഫയൽ സൈസ് വലുതായിരിക്കും. അപ്പം വലിയ വെഡ്ഡിങ്ങൊക്കെ ആണെങ്കിൽ നമ്മുടെ മെമ്മറി കാർഡിന് ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് 25 ഫ്രെയിം പെർ സെക്കൻഡ് ഇട്ടിട്ട് ALLI ഇട്ടെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ IPB ഇട്ടെടുത്താലും മതി. ഇനി ഈ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ താണ്ട വീഡിയോയിലേക്ക് മാറ്റി വെച്ചിട്ട് എടുക്കുമ്പോഴായിരിക്കും ഈ ഓപ്ഷൻസ് കിട്ടുന്നത്. ചിലപ്പോൾ നോർമൽ മോഡിൽ ഈ വീഡിയോ ഓപ്ഷൻസ് മെനുവിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് കണ്ടോ, ഇവിടെ പോയി മെനുവിൽ നോക്കിയാൽ ആ ഓപ്ഷൻസ് കുറവായിരിക്കും. ഞാൻ ആ പറഞ്ഞ ഓപ്ഷൻസ് ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോ മോഡിലിട്ടിട്ട് മെനുവിൽ പ്രസ് ചെയ്താൽ ആ ഓപ്ഷൻസ് തെളിയുന്നതാണ്. കണ്ടോ? അപ്പോൾ ഇതിനകത്ത് സൗണ്ട് റെക്കോർഡിങ് ഓട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അത് എപ്പോഴും ഇങ്ങനെ ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നിങ്ങൾ എക്സ്റ്റേണൽ പിന്നെ ഏതെങ്കിലും സൗണ്ട് റെക്കോർഡിങ് സോഴ്സ് ഉപയോഗിക്കാതെ ക്യാമറയ്ക്കകത്തുള്ള മൈക്ക് വെച്ച് തന്നെയാണ് റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും ഓട്ടോ കൊടുക്കരുത്. അതിനകത്ത് സെറ്റ് ചെയ്തിട്ട് മാനുവൽ കൊടുക്കുക. മാനുവൽ കൊടുക്കുക. ഓട്ടോ കൊടുത്താലുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ, എന്നിട്ട് ലെവൽ ഇച്ചിരി താഴ്ത്തി കൊടുക്കുക എപ്പോഴും. കാരണം ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം, നമ്മൾ കുറച്ച് നേരം സൈലൻ്റ് ആവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനകത്ത് രണ്ടുപേരുടെ സംസാരം റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അയാൾ ഒരു നിമിഷം ഒന്നും മിണ്ടാതിരിക്കുകയെന്നുണ്ടെങ്കിൽ ക്യാമറ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഏതെങ്കിലും സൗണ്ട് കിട്ടുന്നു എന്നറിയാൻ വേണ്ടി പിന്നെ ഇതിനകത്തുള്ള ആമ്പ് അതായത് ഇതിനകത്ത് ക്യാമറ കൂടുതൽ ശ്രദ്ധിക്കുമ്പം എവിടെന്നെങ്കിലുമൊക്കെയുള്ള ചെറിയ നോയ്സുകളും എല്ലാം പിടിച്ച് അബ്സോർവ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും സൗണ്ട് റെക്കോർഡിങ് മാനുവൽ കൊടുക്കുക. അപ്പോൾ ഒരേ ഫ്രീക്വൻസിയിൽ ഒരേ ലെവലിൽ നമുക്ക് കിട്ടാൻ സാധിക്കും. അതും അതിൻ്റെ ഒരെണ്ണം സെറ്റിങ്സിലാണ്. പിന്നെ അടുത്തത് അടുത്തതാണ് ISO. അപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നോയ്സ് എപ്പോഴും ഒരു വിഷയമാണ്. നമുക്ക് ഈ നോയ്സ് ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു ടെക്നോളജി എന്ന് പറഞ്ഞാൽ ISOയ്ക്കകത്ത് രണ്ട് തരത്തിലുള്ള ISO ആണ് നമുക്കുള്ളത്. എല്ലാ ക്യാമറയിലും ഇത് അവൈലബിൾ അല്ല, എങ്കിലും ഉള്ള ക്യാമറയിൽ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിൽ 100 ഉണ്ട്, 100 ഉണ്ട്, നമുക്ക് 200 ഉണ്ട്, 300, 400. ഇതിനൊക്കെ എന്ന് പറയുന്നത് നേറ്റീവ് ISO എന്നാണ് പറയുന്നത്. 100, 200, 400, 300 എന്നൊക്കെ പറയുന്നത് നേറ്റീവ് ISO ആണ്. 300 ഇല്ല, 400, 800 ഈ പറയുന്നതല്ല നേറ്റീവ് ISO എന്നാണ് ഇതിന് പറയുന്നത്. ശരിക്കും നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഈ നോയ്സ് കുറഞ്ഞ് വരാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരെണ്ണം എന്ന് പറയുന്നത് 320 ISO. ISO ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ 320 ഉപയോഗിക്കുക, അല്ലെങ്കിൽ 640 ഉപയോഗിക്കുക, അല്ലെങ്കിൽ 1250 എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്, ഇത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ 2500 ഉപയോഗിക്കുക. ഈ രീതിയിൽ ഉള്ള ISOകൾ വേണം ഉപയോഗിക്കാൻ. ഈ ISOകൾ ഉപയോഗിക്കുമ്പോഴാണ്, അതായത് ഈ നോയ്സ് കുറഞ്ഞു വരുന്ന ISO ആണ്. ഇതിന് മാജിക് നമ്പേഴ്സ് എന്നാണ് ഈ ISOയെ കുറിച്ച് പറയുന്നത്. മാജിക് നമ്പേഴ്സ്, നോയ്സ് വളരെ കുറവായിരിക്കും ആ ടൈമിൽ. ഓക്കെ, പിന്നെ ഈ ക്യാമറകളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കാനോണിൻ്റെ 70Dയും 80DA, 5D Mark IV, 1DX Mark II ഇങ്ങനെയൊക്കെയുള്ള ക്യാമറകളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ഫോളോ ഫോക്കസ് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യും. അതായത് ഒരു ഒബ്ജക്റ്റിനെ തനിയെ പോയി ഫോക്കസ് ചെയ്ത് കൊണ്ടുവരും. അത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്. എല്ലാ ക്യാമറകൾക്കും ഇല്ല. DSLR വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും ഒരു ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ ഫോളോ ഫോക്കസ് ആണ്. ആ ഒരു ഒബ്ജക്റ്റും നമ്മളെ ഇതും തമ്മിൽ ഒരു ശകലം മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ഫോളോ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഫോളോ ഫോക്കസ് എന്ന് പറഞ്ഞ ഡിവൈസ് വേണം, അല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് തിരിക്കണം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഫോളോ ഫോക്കസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. പിന്നെ വീഡിയോഗ്രഫി ചെയ്യുമ്പോൾ ഇത് വെച്ച് ചെയ്യുമ്പോൾ വേണമെന്ന് അത്യാവശ്യം ചില കാര്യങ്ങളാണ്, DSLR വെച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം വേണമെന്ന കാര്യങ്ങളാണ് ഇനി കാണിക്കുന്നത്. ഇതെന്ന് പറയുന്നത് സ്റ്റഡി ക്യാമാണ്. നമുക്ക് ബാലൻസിങ് ഷൂട്ടുകൾ കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് സ്റ്റഡി ക്യാം. ഈ ചിത്രത്തിൽ കാണുന്നത് സ്ലൈഡറാണ്. സ്ലൈഡർ ഉപയോഗിക്കാം. അതായത് ചെറുതായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്ന ടൈപ്പ് ഇത് പോലെ എടുക്കുന്നതിനാണ് സ്ലൈഡർ ഉപയോഗിക്കുന്നത്. പിന്നെ ഫോളോ ഫോക്കസ്, ഈ കാണുന്നതാണ് ഫോളോ ഫോക്കസ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഈ ഫോളോ ഫോക്കസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒബ്ജക്റ്റ് മൂവിങ്, ഒരാൾ നടക്കുന്നതിനെ എല്ലാം എടുക്കുന്നതും അത് ഇതൊക്കെ ഫോക്കസ് ചെയ്ത് കൂടെ പോയി ഫോക്കസ് വേണ്ടുന്നതിനാണ്. കാരണം DSLR ഈ സ്കെയിലിൽ നമ്മൾ ആളുകളിൽ നിന്നും ക്യാമറയിലേക്കുള്ള ഡിസ്റ്റൻസ് ആ അളവ് ഒന്ന് മാറുമ്പോൾ ഫോക്കസ് ഔട്ടാവും. അപ്പോൾ അതിന് അത് പോകുന്ന വഴിക്ക് തിരിച്ച് തിരിച്ച് പോകണം. അതൊക്കെ ഒരു പ്രാക്ടിക്കലി എപ്പോഴും മാനുവൽ മോഡിലിട്ടിട്ട് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും അത്തരം ക്യാമറകളിൽ നല്ലത്. 70D Mark 7D Mark II, പിന്നെ Canon 80D, 5D Mark IV ഈ വെർഷനുകളിലെല്ലാം ഓട്ടോമാറ്റിക് ഇട്ടാലും അതെടുക്കും. കാരണം അത് ആ ഒബ്ജക്റ്റിനെ അനുസരിച്ച് ഫോക്കസ് ചെയ്തോളും തനിയെ, നമ്മൾ തിരിക്കേണ്ട കാര്യം വരുന്നില്ല. ഇനി ഒരെണ്ണം ഉള്ളത് ഷോൾഡർ മൗണ്ട്. ഇത് ഈ ചിത്രത്തിൽ കാണുന്നത് ഷോൾഡർ മൗണ്ടാണ്. അതായത് ക്യാമറ മൗണ്ട് ചെയ്ത് ഈ ഡിവൈസ് കൗണ്ടർ ചെയ്തിട്ട് നമ്മുടെ ഷോൾഡറിൽ വെക്കുമ്പം ഹാൻഡ് ഷേക്കൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ അത്യാവശ്യമുള്ളത് ഒരു ട്രൈപോഡാണ്. അത് പലതരത്തിലുള്ള, അത് വീഡിയോ ഹെഡുള്ള ഒരു ട്രൈപോഡാണ് ഏറ്റവും നല്ലത്. ഇത്തരം കാര്യങ്ങളാണ് അതിനകത്ത് എസെൻഷ്യൽ ടൂൾസായിട്ട് നമുക്ക് അത്യാവശ്യമായിട്ട് വീഡിയോ ചെയ്യുന്നവർക്ക് ഇതൊന്നും ഇല്ലാതെ ചെയ്യാം. പക്ഷേ ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. നേരത്തെ പിക്ചർ സ്റ്റൈലിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു. ഏറ്റവും കുറച്ച്, അതായത് ഇവിടെ പോയിട്ട് ഏറ്റവും കുറഞ്ഞ പിക്ചർ സ്റ്റൈലിൽ ഏറ്റവും കുറഞ്ഞ സാച്ചുറേഷനും ഏറ്റവും കുറഞ്ഞ കോൺട്രാസ്റ്റും ഏറ്റവും കുറഞ്ഞ ഷാർപ്നെസ്സിലും ഇട്ട ഒരു പ്രൊഫൈൽ എടുത്ത് ചെയ്യുക. അപ്പം അന്നേരം ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് ഇമേജ് ആയിരിക്കും കിട്ടുന്നത്. അത് നമുക്ക് പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് വേണ്ടുന്ന രീതിയിൽ കളർ കറക്ഷനും അതും ഇതുമെല്ലാം ചെയ്യുമ്പോഴായിരിക്കും ഒരു ക്ലാസിക് ലുക്ക് വരുന്നത്. അല്ലാതെ ഓവർ കോൺട്രാസ്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ചു പോകാൻ പാടായിരിക്കും. അതുപോലെ സ്ലോ മോഷൻ വീഡിയോ കിട്ടാൻ വേണ്ടിയും ഈ 60 frame per second, 120 frame per second ഒക്കെ നമുക്ക് ഉപകാരപ്രദമായിട്ട് വരാറുണ്ട്. കാരണം ഈ അത്തരം ഫ്രെയിം പെർ റേറ്റിലെടുത്താൽ അത് സ്ലോ ചെയ്യുകയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ 20%, 25%, 30% ഒക്കെ നമ്മളതിൻ്റെ സ്പീഡ് സ്ലോ ഡൗൺ ചെയ്യുമ്പോഴാണ് പിന്നീട് അത് സ്ലോ മോഷനായിട്ട് പ്ലേ ആവുന്നത്. ഫാസ്റ്റ് ഫോർവേഡ് ആക്കണമെന്നുണ്ടെങ്കിൽ അത് 200 ആക്കും. ഇപ്പോൾ 100% എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് 200 ആക്കുമ്പം അത് ഒരു മിനിറ്റ് കൊണ്ട് ഒരു മിനിറ്റ് വീഡിയോ ആണെങ്കിൽ അര മിനിറ്റ് വീഡിയോ ആയി മാറും 200 ആക്കുമ്പോൾ. എന്ന് പറയുന്ന പോലെ തിരിച്ച്, അതായത് 25% ആണ് സ്പീഡ്, അല്ലെങ്കിൽ 30% ആക്കുമ്പോഴത്തേക്കാണ് ഒരു ഫ്ലോ ഉള്ള സ്ലോ മോഷൻ വീഡിയോ കിട്ടുന്നത്. അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി ഇത്തരം സ്ലോ മോഷൻ വീഡിയോകൾക്ക് കിട്ടാൻ നമുക്ക് ഉപകാരപ്രദമാണ് 1/60 ഫ്രെയിം പെർ സെക്കൻഡൊക്കെ ഫുൾ HD shoot ചെയ്യാൻ പറ്റുന്ന ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നോർമൽ ക്യാമറയിൽ ഇല്ലെങ്കിൽ ഈ 1/50 ഷട്ടർ സ്പീഡ് കൊടുക്കുന്ന 25 ഫ്രെയിം പെർ സെക്കൻഡിൽ ഷൂട്ട് ചെയ്യുന്ന ഫുട്ടേജ് ഒരു 30% സ്ലോ ഡൗൺ ചെയ്ത് പോസ്റ്റ് പ്രൊഡക്ഷനിൽ നോക്കിയാലും ഒരുവിധം വൃത്തിയുള്ള സ്ലോ മോഷൻ കിട്ടും. ചെറിയ ചില ക്യാമറകൾ എടുക്കുമ്പോൾ അതൊരു ജർക്കിംഗ് ഉള്ളതുപോലെ തോന്നാറുണ്ട്. പക്ഷേ എങ്കിലും ഒരു അത്യാവശ്യം നമുക്ക് കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ഈ എപ്പിസോഡ് ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും ഇതും ഷെയറും ലൈക്കും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോകുന്നതിന് മുമ്പ് പിന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഏതാണ്ട് 9800-നടുത്തായിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ. അപ്പം അത് നമുക്ക് അടുത്ത വീഡിയോസ് വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷനായിട്ട് വരും, അത്രയേ ഉള്ളൂ. അല്ല വേറെ അതിനകത്തൊന്നുമില്ല. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. എന്തായാലും എല്ലാ സപ്പോർട്ടിനും കാണുന്നതിനും വീഡിയോ കാണുന്നതിനും കമൻറ്റിനും ഷെയറിനും എല്ലാത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.